ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകണമെന്ന് പറഞ്ഞാൽ പി കോയിനിൻ്റെ മൈനിങ് എങ്ങനെ നമുക്ക് മൈൻ ചെയ്ത് ഡെയിലി കോയിൻ ഒപ്പിക്കാം. ഇപ്പോൾ മൈൻ ചെയ്യുന്നവർക്ക് ശകലം കുറവാണെങ്കിലും, അതായത് 4 ദിവസം ആകുമ്പോഴായിരിക്കും ഒരു കോയിൻ കിട്ടുന്നത്. അത്രത്തോളം കുറവാണെങ്കിലും അത് നിങ്ങളൊരു 6 മാസം കഴിഞ്ഞിട്ട് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് കിട്ടും. അപ്പോൾ എങ്ങനെയാണ് ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഈ സംഭവം കണ്ടോ, ഈ ആരോ മാർക്ക് ക്ലിക്ക് കൊടുത്താൽ മതി. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയും ടൈമിങ്. ഇതാ അവിടെ മൈനിങ് കണ്ടോ, മൈനിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ? ഇതാണ് സംഭവം. ഇവിടെ മൈൻ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ 24 മണിക്കൂറാകുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, ആ മൈനിങ് അങ്ങ് ഓഫാവും. ഓട്ടോമാറ്റിക് ഓഫായിട്ട് അടുത്ത് നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും ഇവിടെ ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ഓട്ടോമാറ്റിക് ഒരു പരസ്യം വരും. ആ പരസ്യം വരുമ്പോൾ അത് സ്കിപ്പ് ചെയ്ത് കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ മൈൻ ചെയ്യാൻ അറിഞ്ഞൂടാത്ത ആൾക്കാർക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ, ഞാൻ കുറേ കൂടി പറഞ്ഞുതരാം. പിന്നെ എൻ്റെ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ കൂടി കാര്യങ്ങൾ പറഞ്ഞുതരാം. അതും കൂടാതെ എന്തെങ്കിലും കമൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുവഴി ഞാൻ എന്ത് ചെയ്യും, കമൻറ്റിലൂടെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരാം. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വാട്സപ്പിൽ വോയിസ് മെസ്സേജിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. പിന്നെ സ്ക്രീൻഷോട്ടുകളിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. എന്ത് ഡൗട്ടുണ്ടെങ്കിലും എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. Okay, thank you. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ, thank you. അപ്പോൾ ഒരു കാര്യം പറയാൻ പറ്റുമോ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ അടുത്ത് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് എത്ര പെട്ടെന്ന് കിട്ടത്തുള്ളൂ. ഫാസ്റ്റായിട്ട് കിട്ടും, വളരെ ഫാസ്റ്റായിട്ട് കിട്ടും. നിങ്ങൾക്കിത് കണ്ട് നല്ല രീതിയിൽ പഠിക്കാനും പറ്റും. ഞാൻ ഓരോ ഇതിനെക്കുറിച്ചുള്ള പൈക്കോയിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും പിന്നെ റുബീഡി എന്ന കോയിനെ കുറിച്ചും ഞാനിതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ജെന്യൂനായിട്ടുള്ള സാധനം ഇത് രണ്ടുമാണ്. ഞാൻ പ്രധാനമായിട്ടും ചെയ്യുന്നത് പൈക്കോയിനെ കുറിച്ചുള്ള ഒരു യൂട്യൂബ് ചാനലാണിത്. എന്നാൽ റുബീഡി എന്ന കോയിനെ കുറിച്ചും ഞാൻ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേഷൻ വരുന്നതനുസരിച്ച് ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഇവിടെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പല ആൾക്കാർക്കും അറിഞ്ഞൂടാത്ത കാര്യങ്ങളെല്ലാം ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി നല്ല രീതിയിൽ പോസ്റ്റ് ചെയ്ത് തരുന്നത്. അതായത് ഓരോ ഡെയിലി ഓരോ അപ്ഡേറ്റ് വരുന്നതനുസരിച്ച് ഞാൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ, thank you.